പാലം അവിടെ നിന്ന് നമുക്കൊരു ചിപ്പ് ഇട്ട് ആ തോട് കെട്ടി പോന്നു കഴിഞ്ഞാണ്ടില്ല, ഒരു പരിധി വരെ വെള്ളപ്പൊക്കത്തിന് ഒരു പരിഹാരം ഉണ്ടാവും. അല്ല, ഇവിടെ അങ്ങോട്ടൊക്കെ പതി- പന്ത്രണ്ട് വീടുകൾ.
അവിടെ അവിടെ അങ്ങനെ ഒരു റോഡുണ്ട്, അവിടെ ഒരു വീ- കുറെ വീടുകളുണ്ട്, ഒരു കോളനി.
ഇവിടെ ഇവിടെ ഒരു വീടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, പാടാണത്, പാടം പാടം.
പുഴയിൽ നിന്നുള്ള വെള്ളം ഉള്ളിലോട്ട് തള്ളു.
ആ, പാടം.
നമ്മുടെ ആ പുഴയില്ലേ, ആ പുഴയിൽ നിന്ന് ഒരു ചാലുണ്ട് ഇങ്ങോട്ട്. ആ ചാലിൽ കൂടെ വെള്ളം.
ഇവിടുത്തെ ഫാമിലീസാണ് ഇപ്പോൾ നമ്മളവിടെ താമസിക്കുന്നത്.
ചെറിയല്ല, സാധാരണ.
എല്ലാ വർഷവും
എല്ലാ വർഷവും കയറാറുണ്ട് മഴ. കാരണം എല്ലാ സ്ഥലത്തും വെള്ളം ഒഴുകി ഇത് ഏറ്റവും താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഇങ്ങോട്ടാണ് വരിക. അപ്പൊ പെയ്ത്ത് വെള്ളം വന്നാലും ഇങ്ങനെ കയറും, വെള്ളം കയറും.
എന്ത് കഷ്ടപ്പാടാന്നറിയാം. പക്ഷെ എന്നാ ഈ കൊച്ചിനെ കൊണ്ടുവന്ന ആംബുലൻസ് കൊണ്ടുവന്നിട്ടേ അവർക്ക് ചോനയായിട്ട് കളക്ടർ.
നമ്മൾ അവരോട് ഈ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു, നമ്മളൊന്ന് സംസാരിക്കണം അടുത്ത് പോകണം. കഴിഞ്ഞ പ്രാവശ്യം.
പാലം അവിടെ നിന്ന് നമുക്കൊരു ചിപ്പ് ഇട്ട് ആ തോട് കെട്ടി പോന്നു കഴിഞ്ഞാണ്ടില്ല, ഒരു പരിധി വരെ വെള്ളപ്പൊക്കത്തിന് ഒരു പരിഹാരം ഉണ്ടാവും. അല്ല, ഇവിടെ.
ഒരു സൈഡ് കുട്ടിണ്ടാവുമല്ലോ, സൈഡ് കുട്ടിണ്ടാവല്ലോ.
ഏ ആ, അതിന്റെ അടിയിലേക്കൊരു ഇതുണ്ടല്ലോ, സ്റ്റെപ്പിങ്. നമുക്ക് ഭീകരാവസ്ഥയിലേക്കാ നിങ്ങളെ കാര്യങ്ങൾ.
M L A, M L A, M L A.
നിങ്ങളുടെ ക്യാമ്പ് സന്ദർശിച്ചതായിട്ട് അതായത് ഒരാൾ നിന്നെയൊക്കെ സഹായിക്കുന്നവർ.
ആ സാറേ, ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ സാഹചര്യം ഒന്ന് സാർ.
തൃശ്ശൂർ ജില്ലയിൽ ഇപ്പം നിലവിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ നമ്മളെല്ലാ സ്ഥലത്തും നടത്തിയിട്ടുണ്ട്. ആ, ജില്ലയിൽ മൊത്തമായിട്ട് മുപ്പത്തൊന്ന് ക്യാമ്പുകളിലായിട്ട് ആയിരത്തി എഴു എഴുപത്തി മൂന്ന് പേരാണ് നിലവിലുള്ളത്. ആ, നമ്മൾ ചാലക്കുടി, വടക്കാഞ്ചേരി ഭാ- ആ, ഭാഗത്താണ് കൂടുതലായിട്ടും ക്യാമ്പുകൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. ചാലക്കുടിയിലാകെ നാല് ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ക്യാമ്പുകൾ പ്രധാനമായിട്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പെരിങ്ങൽക്കുത്ത് ഡാം ഓപ്പൺ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ, വെള്ളം കൂടിയിട്ടുള്ളത്. ഇപ്പോൾ ആ പ്രദേശങ്ങളിൽ കൂടുതലായിട്ടുള്ള മഴ ഉണ്ടായത് കാരണം, പിന്നെ തമിഴ്നാട് ഭാഗത്തുള്ള ഡാമുകളിൽ നിന്നുള്ള വെള്ളം ഒഴുക്കി വിട്ടത് കാരണമാണ് ഡാമിൽ കൂടുതലായിട്ട് വെള്ളം ഒഴുകി വന്നിട്ടുള്ളത്. നമ്മളെല്ലാ കൺട്രോൾ റൂമുകളും പ്രവർത്തിക്കുന്നു. താലൂക്ക് തലത്തിലും ആ, ജില്ലാ തലത്തിലുള്ള കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. ആ, എല്ലാ ഉദ്യോഗസ്ഥരും നിർബന്ധമായിട്ട് ജില്ലയിൽ നിൽക്കണം എന്നുള്ള കാര്യത്തിൽ നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരും ഫീൽഡിലുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്.